പെരിന്തൽമണ്ണ സബ് ജില്ലാ സ്കൂൾ കലോത്സവം ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തിങ്കളാഴ്ച തുടങ്ങും. മത്സരാർത്ഥികളുടെ രജിസ്ട്രേഷൻ ശനിയാഴ്ച പൂർത്തിയായി. മേളയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നവംബർ മൂന്ന് മുതൽ ആറ് വരെയാണ് പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവം ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്നത്. അമ്പത്തിയെട്ട് എൽ പി, ഇരുപത്തിയേഴ് യു പി, പതിനൊന്ന് ഹൈസ്കൂൾ, പത്ത് ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിൽ നിന്നായി മൂവായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുക്കും. മേളയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വളരെ വിപുലമായ ഒരുക്കങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. വേദികളൊക്കെ വളരെ നല്ല രീതിയിൽ, അതുപോലെ ഭക്ഷണത്തിൻ്റെ പന്തൽ, അതുപോലെ കുട്ടികൾക്ക് പരിപാടികൾ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മികച്ച ഒരു ക്രമീകരണം പ്രോഗ്രാം കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും, അതുപോലെ എല്ലാ കമ്മിറ്റികളും അധ്യാപക സംഘടനകളും ഒരുമിച്ച് കൈകോർത്താണ് ഈ പ്രോഗ്രാമുകൾ നടത്തുന്നത്. അത് ഒരു മികവുറ്റ രീതിയിൽ നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ നടത്താൻ കഴിയുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
പതിനേഴ് ഇനങ്ങളാണ് ഉള്ളത്. പതിനെട്ട് വേദികൾ ആദ്യത്തെ ദിവസവും പതിമൂന്ന് രണ്ടാമത്തെ ദിവസവും ഒമ്പത് മൂന്നാമത്തെ ദിവസവും എട്ട് വേദികൾ അവസാനത്തെ ദിവസമായ ആറാം തീയതി ഉണ്ടാവുന്നത്. നമ്മളെ പിന്നെ സ്കൂളിന്റെ ഭാഗത്തു നിന്നായിട്ട് അഞ്ച് കമ്മിറ്റികളാണ് ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. ബാക്കിയൊക്കെ സംഘടനകളാണ്.
ഐറ്റംസ് വന്നിട്ട് ഇരുന്നൂറ്റി പതിനേഴ് ഐറ്റംസ് ജനറൽ വരുന്നുണ്ട്. അറബിക് കലോത്സവം, അതായത് ജനറലിലെ അറബിക് കലോത്സവവുമായി ബന്ധപ്പെട്ടിട്ട് നാൽപ്പത്തൊന്ന് ഐറ്റംസും വരുന്നുണ്ട്. ഉറുദു കലോത്സവത്തിൽ ഇരുപത്തിനാല് ഐറ്റംസ് വരുന്നുണ്ട്. സംസ്കൃതത്തിൽ മുപ്പത്താറ് ഐറ്റംസ് വരുന്നുണ്ട്.
അഞ്ച് പ്രധാന വേദികൾ ഉൾപ്പെടെ പതിമൂന്ന് വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുക. മുന്നൂറ്റി മുപ്പത്തിനാല് ഇനങ്ങളിലാണ് മത്സരങ്ങൾ. അറബിക് സാഹിത്യോത്സവവും സംസ്കൃതോത്സവവും ഇതോടൊപ്പം നടത്തും. ആദ്യ ദിവസം രചനാ മത്സരങ്ങളും വിവിധ വാദ്യോപകരണങ്ങളുടെ മത്സരങ്ങളും നടക്കും. നാലിന് രാവിലെ ഒമ്പത് മുപ്പതിന് എം എൽ എ നജീബ് കാന്തപുരം കലോത്സവം ഉദ്ഘാടനം ചെയ്യും. Aliparamba panchayat president K T Afsal അധ്യക്ഷത വഹിക്കും. Block panchayat president A K Mustafa school golden ജൂബിലിയുടെയും കലോത്സവത്തിൻ്റെയും souvenir പ്രകാശനം ചെയ്യും. എഴുത്തുകാരൻ ബിജു സി പി സൊവനീർ ഏറ്റുവാങ്ങും. നഗരസഭാ ചെയർമാൻ പി ഷാജി ഉപഹാരം സമർപ്പിക്കും. കലോത്സവത്തിന്റെ സമാപന സമ്മേളനം malappuram ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്യും. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ടി കുഞ്ഞുമൊയ്തു വിജയികൾക്ക് സമ്മാനദാനം നിർവഹിക്കും. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ടി കുഞ്ഞുമൊയ്തു, സ്വാഗത സംഘം general convener Veena Chandran, convener Bindu P S, programme committee convener Sibi Cheriyoth, P T A president Syed Alikkal, finance committee vice chairman V Abdul Kareem, പ്രചാരണ committee chairman Sathar Anamangad, vice chairman Krishnakumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.